ഇപ്പോൾ സമയം പതിനൊന്നര. ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ വന്നിരിക്കുന്നു. ഞെട്ടിക്കുന്ന പ്രൊമോ. ഗബ്രി ജിൻഡോയ്ക്കെതിരെ സംസാരിച്ചു. അപ്പോൾ പവർ ടീം കൊടുത്ത ശിക്ഷ എന്താണെന്ന് വെച്ചാൽ വളരെ കഠിനമായ ശിക്ഷയാണ്. മാപ്പ് പറയണം. അപ്പോൾ മാപ്പ് പറയില്ലെന്ന് പറഞ്ഞ് അപ്പോൾ ഡെന്നി ടീമിനെ മൊത്തത്തിൽ അവരവരെ റൂമിലാക്കി. എന്ന് വെച്ചാൽ അവരെ മൊത്തം അവർക്ക് ഒരു റൂമുണ്ടല്ലോ, ആ റൂമിലാക്കിയിട്ട് ബിഗ് ബോസ് പുറത്ത് നിന്ന് പൂട്ടി. ഹ ഹ ഹ ഹ. ഇനി അത് തുറക്കണമെങ്കിൽ ജിന്റോയ്ക്ക് ഗബ്രി മാപ്പ് പറയണം. സോറി, ഗബ്രി ജിന്റോയുടെ അടുത്ത് മാപ്പ് പറയാതെ അത് തുറക്കില്ല. ഹ ഹ ഹ ഹ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഗബ്രി മണിയൻ മാപ്പ് പറയുമോ? മാപ്പ് പറയാതെ ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഗബ്രി മാപ്പ് പറയണം. ഗബ്രി മാപ്പ് പറയുമോ ഇല്ലയോ കാത്തിരിക്കാം. എന്താ കണ്ട അവരുടെ പുതിയ പവർ ടീമിൻ്റെ പുതിയൊരു അധികാരം വെച്ചൊരു കിടിലൻ കംബാക്ക് എന്ന് തന്നെ പറയണം. മനുഷ്യത്വമില്ലായ്മയില്ലേ എന്നൊക്കെയാണ് ഗബ്രി ചോദിക്കുന്നത്. മനുഷ്യത്വമുണ്ടോ ഇല്ലേ എന്ന് നമുക്കിനി കണ്ടറിയാം, കേട്ടറിയാം, കണ്ടു തന്നെ അറിയണം. ഹ ഹ ഹ ഹ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ഇടൂ.